നമസ്കാരം. ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ വലിയൊരു ശൃംഖല തകർത്തത് പോലീസിന്റെ കരുതലാണ്. രാജ്യത്തെ White Collar ടെററിസത്തിന്റെ അടിവേരായിരുന്നു തുറന്നു കാട്ടപ്പെട്ടത്. ഉന്നത വിദ്യാഭ്യാസം നേടിയ ഡോക്ടർമാർ പോലും ഭീകരതയുടെ വഴിയെ പോകുന്നുവെന്ന തിരിച്ചറിവ് ഈ അന്വേഷണം തന്നെ. ചെറിയൊരു ഇന്റലിജൻസ് വീഴ്ച ചെങ്കോട്ടയിൽ സ്ഫോടനമായപ്പോൾ രാജ്യം ഞെട്ടി. അപ്പോഴും ജമ്മു പോലീസിന്റെ കണ്ടെത്തലുകൾ തീവ്രവാദത്തിന്റെ അടിവേര് അതിവേഗം കണ്ടെത്താൻ സഹായകരമായി എന്നതാണ് വസ്തുത. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ അന്തർ സംസ്ഥാന ശൃംഖലയിൽ ഉൾപ്പെട്ട നിരവധി ഭീകരരെയും ഏതാനും ഡോക്ടർമാരെയും അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമിലധികം സ്ഫോടക വസ്തുക്കളും ബോംബ് നിർമ്മാണ സാമഗ്രികളും എ കെ സീരീസ് റൈഫിളുകളും പിടിച്ചെടുത്തത് സമീപകാലത്തെ ഏറ്റവും വലിയ ഭീകരവിരുദ്ധ നീക്കങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ഒക്ടോബർ പകുതിയോടെ നൌഗാമിൽ സുരക്ഷാ സേനയ്ക്ക് ഭീഷണിയുമായി ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഈ ഓപ്പറേഷന് തുടക്കമായത്. ഇത്തരം പോസ്റ്ററുകൾ രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് സാധാരണമായിരുന്നെങ്കിലും Srinagar S S P doctor G V Sandeep Chakravarthy ഈ സംഭവത്തെ ഗൗരവമായി കണ്ടു. രണ്ടായിരത്തി പതിനാല് ബാച്ച് I P S ഉദ്യോഗസ്ഥനായിരുന്നു ഇദ്ദേഹം. ഇത് വെറും പ്രചാരണമല്ലെന്നും വലിയൊരു ഭീഷണിയുടെ സൂചനയാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇതിനു മുൻപ് ഓപ്പറേഷൻ മഹാദേവിൽ മൂന്ന് പഹൽഗാം ആക്രമികളെ ഇല്ലാതാക്കിയ പരിചയം പോലീസ് കരുത്ത് ഇവിടെ ആഞ്ഞടിച്ചു. പോസ്റ്ററുകളുടെ ഉറവിടം കണ്ടെത്താൻ ചക്രവർത്തി വിപുലമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. നൌഗാമിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ കല്ലേറ് കേസുകളിൽ മുൻപും ഉൾപ്പെട്ടിരുന്ന മൂന്ന് സംശയകരമായ വ്യക്തികളെ തിരിച്ചറിഞ്ഞു. ഇവരെ ചോദ്യം ചെയ്തതിലൂടെ ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു അന്തർ സംസ്ഥാന ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. നിരവധി ഓപ്പറേറ്റർമാരും കശ്മീരി ഡോക്ടർമാരും ഉൾപ്പെട്ട സങ്കീർണമായ ഒരു ജെയ്ഷെ മുഹമ്മദ് മൊഡ്യൂളിനെയാണ് ഈ അന്വേഷണം തുറന്നു കാട്ടിയത്. പിടിച്ചെടുത്ത വൻ സ്ഫോടക വസ്തു ശേഖരം ഈ ഭീകര ശൃംഖലയുടെ വ്യാപ്തിയും പ്രവർത്തനശേഷിയും വ്യക്തമാക്കുന്നതായിരുന്നു. ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ ജനിച്ച ജി വി സന്ദീപ് ചക്രവർത്തി പൊതുസേവനത്തിനായി ജീവിതം സമർപ്പിച്ച ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് doctor G V Ramagopal Rao resident medical ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. അമ്മ പി സി രംഗമ്മ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്തു. KANNUR മെഡിക്കൽ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ ചക്രവർത്തി രണ്ടായിരത്തി പത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടി. കുറച്ചുകാലം പ്രാക്ടീസ് ചെയ്ത ശേഷം അദ്ദേഹം രാജ്യത്തെ സിവിൽ സർവീസിലെത്തി. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ പോലീസ് സർവീസിൽ ചേർന്നു. രാഷ്ട്രപതിയുടെ ആറ് മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. തന്റെ ഔദ്യോഗിക ജീവിതത്തിലുടനീളം doctor G V Sundeep Chakravarthy Jammu കാശ്മീരിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതും തന്ത്രപരമായി പ്രാധാന്യമുള്ളതുമായ നിരവധി സ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉറി, സോപാർ എന്നിവിടങ്ങളിൽ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകി. ബാരാമുള്ളയിലായിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഭീകരവിരുദ്ധ ദൗത്യങ്ങൾ ഏകോപിപ്പിച്ചു. കൂടാതെ S P South Srinagar, S P Handwara, S S P Kupwara, S S L P Kulgam, S S P Kulgam, S S P Anantnag എന്നീ തസ്തികകളിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ സങ്കീർണമായ ക്രമസമാധാന പ്രശ്നങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. സേനയിലെ ആഭ്യന്തര അച്ചടക്കം നിലനിർത്തുന്നതിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ അദ്ദേഹം താഴ്വരയിലെ ഏറ്റവും നിർണായകമായ കമാൻഡ് തസ്തികകളിലൊന്നായ എസ് എസ് പി ശ്രീനഗറായി സേവനമനുഷ്ഠിക്കുന്നു. ഡോക്ടർ ചക്രവർത്തിയെ പലപ്പോഴും ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്. സൂക്ഷ്മമായ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങളെ വേഗമേറിയതും കൃത്യവുമായ നിർവഹണമായി സമന്വയിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ സമീപനം. നൌഗാം പോസ്റ്റർ കേസിൽ അദ്ദേഹം വ്യക്തിപരമായി തെളിവുകൾ അവലോകനം ചെയ്യുകയും ചോദ്യം ചെയ്യലുകൾക്ക് മേൽനോട്ടം വഹിക്കുകയും വിവിധ സംസ്ഥാനങ്ങളിലെ ടീമുകൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ അന്വേഷണം മൗലവി ഇർഫാൻ അഹമ്മദിന്റെ അറസ്റ്റിലേക്കും കാര്യങ്ങൾ എത്തിച്ചു. ഇയാളെ ചോദ്യം ചെയ്തതിലൂടെ ഒരു മൾട്ടി സ്റ്റേറ്റ് ജെയ്ഷെ മുഹമ്മദിന്റെ ശൃംഖലയാണ് തകർത്തത്.